സ്ഥിരം vc നിയമനത്തിൽ ഗവർണർക്ക് തിരിച്ചടി. നിയമന നടപടികളിൽ നിന്ന് മുഖ്യമന്ത്രിയെ ഒഴിവാക്കണമെന്ന ആവശ്യം ഉടൻ പരിഗണിക്കില്ലെന്ന് സുപ്രീംകോടതി. ഇതിനിടെ ഗവർണർക്ക് സുപ്രീംകോടതിയിൽ ചെലവാകുന്ന തുക സർവകലാശാല നൽകേണ്ടതില്ലെന്ന നിലപാടിലാണ് CPIM.
VC നിയമനവുമായി ബന്ധപ്പെട്ട് നടപടികൾ പുരോഗമിക്കുന്നതിനിടെയാണ് നിയമന പ്രക്രിയയിൽ നിന്ന് മുഖ്യമന്ത്രിയെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് ഗവർണർ സുപ്രീം കോടതിയെ സമീപിച്ചത്. സെർച്ച് കമ്മിറ്റിയിൽ UGC പ്രതിനിധിയെ ഉൾപ്പെടുത്തണമെന്ന ആവശ്യവും ഉപഹർജിയിലുണ്ടായിരുന്നു. ഗവർണറുടെ ഈ ആവശ്യം അടിയന്തരമായി പരിഗണിക്കാൻ സുപ്രീം കോടതി വിസമ്മതിച്ചു. ജസ്റ്റിസ് സുധാൻഷു ധൂലിയ സമിതിയുടെ റിപ്പോർട്ട് വരുന്നതുവരെ ഈ വിഷയത്തിൽ ഇടപെടാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് ജസ്റ്റിസുമാരായ JB Pardiwala, K Viswanathan എന്നിവരടങ്ങിയ ബെഞ്ച് വ്യക്തമാക്കി. മറുവശത്ത് സുപ്രീം കോടതിയിലെ കേസ് നടത്തിപ്പിന് വേണ്ട പണം അനുവദിക്കേണ്ടതില്ല എന്ന നിലപാടിലാണ് CPM. സിൻഡിക്കേറ്റിന്റെ അനുമതിയില്ലാതെ ചാൻസലർ ആവശ്യപ്പെട്ട തുക പാസാക്കുകയോ അനുവദിക്കുകയോ ചെയ്യരുത് എന്ന് കാട്ടി CPM MLA-മാരായ IB Satheesh, Sachin Dev എന്നിവർ KTU VCക്ക് കത്തയച്ചു. കേസുകളുടെ നടത്തിപ്പിന് ചിലവായ തുക 11 ലക്ഷം രൂപ നൽകണമെന്നാവശ്യപ്പെട്ടാണ് രാജ്ഭവൻ സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകൾക്ക് കത്തയച്ചത്. രണ്ട് സർവകലാശാലകൾക്കും 5.5 ലക്ഷം രൂപ വീതം നൽകണമെന്നായിരുന്നു ആവശ്യം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.